ലോകം മുഴുവനും കാത്തിരിക്കുന്ന ആ കാറും എത്തി. സോളാറിൽ ഓടുന്ന, പൂർണ്ണമായും സോളാറിൽ ഓടുന്ന കാറ് ഇതേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്ത്യയിൽ ഇറങ്ങാൻ പോണു. അതും ഇന്ത്യൻ നിർമ്മിതമായ ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാറ് പരിചയപ്പെടേണ്ടത് നമുക്ക് അടുത്ത മാസം ജനുവരി ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഡൽഹിയിലെ എക്സ്പോയിലേക്ക് ഞാനും പോകുന്നുണ്ട്. ആ കാറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഒരുപാട് കാലമായി ബാറ്ററിയിൽ ഓടുന്ന കാറുകൾക്ക് ചാർജ് ചെയ്യാനുള്ള പ്രയാസമായിരുന്നു. അത് പരിഹരിച്ചുകൊണ്ട് ലൈവായി ചാർജ് ചെയ്തുകൊണ്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു രൂപ കറണ്ട് ബില്ല് വരാത്ത ആ കാർ ഇതാ ലോകത്തെ അത്ഭുതം സൃഷ്ടിക്കാൻ പോകണം. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഈ സോളാറിൽ ഓടുന്ന അല്ലെങ്കിൽ സോളാറിൽ ചാർജ് ചെയ്ത് ഓടുന്ന കാറ് എന്ന് നമ്മൾ കേൾക്കുമ്പോൾ രണ്ടായിരത്തി പത്തിൽ ഒരു കാറിനെ, റേവ എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ കാറിനെ മോഡിഫൈ ചെയ്ത് അതിൽ സോളാർ സ്ഥാ പാനലുകൾ സ്ഥാപിച്ച് അതുവഴി ചാർജ് ചെയ്ത് ഓടിച്ചിട്ടുണ്ട് ഞാനും എൻ്റെ കൂടെയുള്ള ഒരു പറ്റം ആളുകളും. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പും ഞാൻ അതിൻ്റെ താഴെ ചേർക്കുന്നുണ്ട്. ഏതായാലും അതൊരു പ്രോഡക്റ്റാക്കി മാർക്കറ്റ് ചെയ്യാൻ എന്നെ കൊണ്ടോ എൻ്റെ സംഘത്തെ കൊണ്ടോ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എന്നാൽ ഇതാ അത് പൂർത്തിയാക്കിയിരിക്കുകയാണ്. പൂർണ്ണമായ ഒരു കാറ് തന്നെ ഇന്ത്യയിൽ നിർമ്മിച്ച് ഇതാ വിതരണം ചെയ്യാൻ പോകണു. അതും അതിൻ്റെ പ്രൈസ് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര പ്രൈസായിരിക്കും ഇനിയും. ഇല്ല, വെറും ഏഴ് ലക്ഷം രൂപയ്ക്ക് കസ്റ്റമറെ കൈകളിൽ എത്തിക്കാൻ സാധിക്കുമെന്നാണ് ഈ ഒരു സോളാർ കാറിൻ്റെ പ്രത്യേകത. ഇനി കറണ്ട് കുത്തി ചാർജ് ചെയ്ത് അങ്ങനെയും ഓടിക്കാം, സോളാറിൽ ലൈവായിട്ട് ചാർജ് ചെയ്തും ഈ കാർ ഓടിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റും മറ്റും വളരെ ചിലവ് കുറഞ്ഞതാണ്. ഇപ്പോൾ ഒരു ചെറിയ കാറാണ് ഇറക്കുന്നത് എങ്കിലും ഭാവിയിൽ വലിയ വലിയ ഇത്തരം കാറുകൾ, സാധാരണ കാറുകൾ തന്നെ സോളാറിൽ ഓടുന്ന സാങ്കേതിക വിദ്യ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം ഈ സോളാർ പാനലാണ് അല്ലേ? ഈ സോളാർ പാനൽ വളരെ ചെറിയ പാനലിൽ നിന്നും ഒരുപാട് വൈദ്യുതി എടുക്കാൻ പറ്റുന്ന പാനലുകൾ ഈ അടുത്ത കാലത്ത് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബൈപ്പോ ബൈഫേഷ്യൽ സോളാർ എന്ന് പറയുന്ന ഇത് ഇരുഭാഗത്തു നിന്നും വെളിച്ചം കിട്ടുമ്പോൾ കൂടുതൽ ഔട്ട്പുട്ട് തരുന്ന ഇത്തരം പാനലുകളാണ് ഇത്തരം കാറുകളിലൊക്കെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ വീടുകളിലും ഇത്തരം പാനലുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഏതായാലും ഈ സോളാർ പാനൽ ഉപയോഗിച്ചുള്ള ചാർജിങ്ങും വണ്ടിയെക്കുറിച്ചും വാഹന ഇ വി ടെക്നോളജിയെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാനും അതുപോലെ അതും അതിൻ്റെ ഒരു കോഴ്സും ട്രെയിനിങ്ങും ടെക്നോളജിയും പഠിച്ചൊരു ജോലി കണ്ടെത്താനും ഒരു ബിസിനസ് നിങ്ങൾക്ക് സ്വന്തമായി തുടങ്ങാനും പറ്റുന്ന ഒരു ടെക്നോളജി ഈ ഇ റൂട്ട് എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യ കിൻഫ്ര കാക്കഞ്ചേരിയിൽ തുടക്കം കുറിച്ചിട്ടുണ്ട്. അവിടെ പ്ലസ് ടു കഴിഞ്ഞ അവർക്കും എസ് എസ് എൽ സി കഴിഞ്ഞവർക്കും ഡിഗ്രി കഴിഞ്ഞവർക്കും പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പഠിച്ച് പഠനത്തോടൊപ്പം തൊഴിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ആ നമ്പറിൽ ബന്ധപ്പെടാം. ഇനി പുതിയ ഈ കാറിൻ്റെ ലൈവ് ഡെമോൺസ്ട്രേഷനും അതിൻ്റെ എക്സിബിഷനിലേക്കും ഞാൻ പോകുന്നുണ്ട്. എല്ലാം ലൈവായിട്ട് എൻ്റെ പ്രേക്ഷകരെ ഞാൻ കാണിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആ താഴെയുള്ള നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടാം.